ബാല്യം മുതൽ ദേവാലയത്തെയും ദേവാലയ പ്രവർത്തനങ്ങളോടും ചേർന്ന് നിന്നിരുന്ന, ജീവിതത്തോട് ചേർത്ത് വെച്ച വ്യക്തിത്വം, പ്രാർത്ഥനയെയും ദൈവികമായ ഇടപെടലുകളെയും ചേർത്ത് വെച്ച നന്മയുള്ള വ്യക്തിത്വം അംബ്രോസ് പുത്തൻ വീട്ടിൽ പിതാവ്. പിതാവിന്റെ മെത്രാപന സമ്മേളനം ആരംഭിക്കുന്ന ആളുകളായുള്ള പ്രാർത്ഥനയുടെയും കരുത്തുമായി ഇന്ന് കോട്ടപ്പുറം രൂപതയിലെ മെത്രാനായി അഭിഷിക്തനാകുമ്പോൾ അനുമോദന സമ്മേളനത്തിലുടനീളം സർവേശ്വരന്റെ സാന്നിധ്യം
അറിവും വെളിച്ചവും അടിയനു നൽകി അനുചരരായി നിന്നിലലിയാൻ അനുഗ്രഹിക്കൂ, അനുഗ്രഹിക്കൂ. ദൈവമേ, നീ തന്ന കൽപ്പന ഇന്നുമെൻ ആത്മാവിലെഴുതിയ ഉയരണമേ.
ഉടമയാണ്. കോട്ടപ്പുറം രൂപതയോടുള്ള സ്നേഹവും കരുതലും കൊണ്ടാണ് താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാനതല പരിപാടി ഉണ്ടായിട്ട് പോലും അഭിവന്ദ്യ ഈ ആശ- ഈ യോഗത്തിന് ആശംസകൾ ആശംസകൾ ഈ യോഗ ഈ യോഗ
ടൈസൺ മാഷ് വന്നിട്ടില്ലേ?
ഇരുപത്തിമൂന്ന് വാർഡ് കൗൺസിലർ ശ്രീ ഫ്രാൻസിസ് ബേക്കൺ, ഈ യോഗത്തിന്റെ മഹനീയ സാന്നിധ്യമായിരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ബേക്കനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. എല്ലാവരുടെയും നാമത്തിലെ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. കോട്ടപ്പുറം രൂപതയിലെ അംഗങ്ങൾക്കും മറ്റ് ഇവിടെ ആയിരിക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങൾക്കും ആയ അംബ്രോസ് പിതാവിനെ തന്നെയാണ്. തീർച്ചയായും അംബ്രോസ് പിതാവിനെ കുറിച്ച് ഒത്തിരിയധികം കാര്യങ്ങൾ നമ്മൾ ലിറ്റർജിക്കൽ ഫംഗ്ഷനിൽ കേൾക്കുകയുണ്ടായി. ഇനിയും ഇവിടെ ആയിരിക്കുന്ന മഹനീയ വ്യക്തിത്വങ്ങൾ അംബ്രോസ് പിതാവിന്റെ നന്മകളെ കുറിച്ച് ഒത്തിരിയധികം പറയും പറയുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ആ ഒരു ആ ഒരു ഭാഗത്തേക്ക് തിരിയുന്നില്ല. എങ്കിലും കോട്ടപ്പുറം രൂപതയുടെ മുഴുവൻ സ്വപ്നങ്ങളും മുഴുവൻ പ്രതീക്ഷകളും തന്റെ തോളിൽ വഹിച്ചുകൊണ്ട് ഇന്ന് കോട്ടപ്പുറം രൂപതയുടെ അധ്യക്ഷനായി അഭിവന്ദ്യ അംബ്രോസ് പിതാവ് സ്ഥാനമേറ്റെടുക്കുമ്പോൾ ദൈവത്തിന്റെ പ്രത്യേകമായ അനുഗ്രഹവും കരവും സംരക്ഷണവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന ഒറ്റചിന്തയോടുകൂടി അഭിവന്ദ്യ ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ദീർഘിപ്പിച്ച് പറയാൻ പാടില്ല. കുറച്ച് എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അത് ഞാൻ പിന്നീട് അംബ്രോസ് പിതാവിനോട് പതുക്കെ പറഞ്ഞു കൊടുത്തേക്കാം. എങ്കിലും നമുക്ക് അംബ്രോസ് പിതാവിനെ പോലെയുള്ളൊരു യോഗ്യതയുള്ള, ഇത്രയും എല്ലാവരും സുസമ്മതനായ, എല്ലാവർക്കും എന്നോടൊരു അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ നൂറ്റമ്പത് ശതമാനം ഞങ്ങൾ സന്തോഷവാന്മാരാണ്. അങ്ങനെയുള്ളൊരു പിതാവിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഈ പിതാവിനോട് കൂടെ നിൽക്കണം. അതെന്ത് പ്രതിസന്ധി വന്നാലും പ്രക്ഷുബ്ധമായ അവസ്ഥ കടന്നു വന്നിട്ടുണ്ടെങ്കിലും പിതാവിനോടൊപ്പം നമ്മളെല്ലാവരും.